ഇവിടെ കൺട്രോൾ ചെയ്യും ബാക്കി ആളെ. നിങ്ങളെ ബാക്കിൽ ആളെ എണ്ണൊന്നും കൺട്രോൾ ചെയ്യില്ലെങ്കിൽ എല്ലാന്ന് ആളെ അടിച്ചു വരുന്നു. അവിടെ പോയി പറയും ആള് വരട്ടെ. അവിടെ നിർത്ത്, കൺട്രോൾ ചെയ്യും, അവിടെ നിർത്ത്.
രണ്ടുപേരും പരസ്പരം പിടിച്ച ബാലൻസ് ആവും. അതാണ്, പിടിച്ചോ,
ആ ഞാനിപ്പോ കൊറേ ഇങ്ങനെ നടക്കുന്നത്.
ഇത്രയേ ഉള്ളൂ.
ആ അല്ല പ്രശ്നമില്ല. ഇവിടെ പറ്റിയ സാധനം വലിയ തിര അത്ര സ്ട്രോങ് തിരയല്ല. ആ ഇവിടെ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റിയില്ലേ, നിങ്ങളെ യോഗം കൂടി വിലയിരുത്തണം ഇടക്കിടക്ക്. ഏ
ശരിക്കും സ്പീഡ് വരുമോ?
പ്രകടനത്തിലുള്ള ആളുണ്ടോ?
ഇല്ല.
ആ
ഓക്കെ, ഇനി കുഴപ്പമില്ല.
വീഴുന്നവർക്ക് ചാടാം.
ശാലം ബാക്കിലോട്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ അല്ലേ?
ഇവിടെ പറ്റിയ സാധനം ഇട്ടത്, കാരണം തിര കുറവാ.
ബാക്കിൽ വാ, ബാക്കിൽ വാ.
നിനക്കെന്ത്?
ജാക്കറ്റ് നീന്തി ഇറക്കുന്നവർക്ക് ജാക്കറ്റിന് ആവശ്യമില്ലല്ലോ.
പ്രത്യേക പരിഗണന ഉണ്ടാവും.
കേറി കേറി.
പഴയ സ്പോർട്സ് താരാ.
ഇല്ല, ഈ ഓടി കിട്ടും, ഇതിൽ ഓടി കിട്ടും. സംസാരിക്കാൻ പറഞ്ഞാൽ മതി.
സംസാരിക്കാം, രണ്ട് വാക്ക് സംസാരിക്കാം മന്ത്രി.
മൈക്ക് കിട്ടോ?
ആ, ഉണ്ട്, ഓടിയുണ്ട്, ഓടിയുണ്ട്, ഓടിയുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മൈക്കില്ല, മൈക്ക് അവിടെ ചേട്ടാ, അവിടെ പോയി സംസാരിച്ച അവിടെ പോയി അവിടെ വായിക്കാം, അവിടെ വായിക്കാം.
ഇതിൽ ഓടിയുണ്ട്. മൈക്ക് കൊടുക്കണം. മൈക്ക് അവിടെ നിന്ന് എടുക്കണം. ഇതിന്റെ ഒരു ആംബുലൻസ് എടുക്കാൻ വേണ്ടി ആ ഒന്ന് വേറെ പറയാം.
ആ അതെ,
ഇവിടെ കുറച്ച് ബാക്കിൽ വാ. എടുക്കുമല്ലോ അല്ലേ? ആ, ഞാൻ എടുത്തോളാം. ആ,
അവിടെ വെച്ചാ പോരെ.
ഈ കുത്താനെല്ലാരും
നിങ്ങൾ എടുക്കുന്നുണ്ടോ? ഇല്ല. ഏകദേശം കുറച്ച് കൂടെ ബാക്ക് വാ.
സജി സജി
ഞാൻ സാവുവിന്റെ തോളില്
ആ
സാവു ആകെ ഒരു പയ്യൻ. സാറേ, ഒരു സെക്കൻഡ് സാറേ. ആ, സൗണ്ട് ഉണ്ടാക്കല്ലേ പ്ലീസ്. ഒന്ന് ഒന്ന് സൈലന്റ് ആയി നിൽക്കണേ എല്ലാവരും.
ഓക്കെ.
ഓക്കെ.
വർക്കല ബീച്ച് എല്ലാ നിലയിലും പ്രസിദ്ധമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. ക്ലിഫ് ബീച്ച് എന്നുള്ള നിലയിലേറെ സഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രമാണ്. ഇവിടെ വലിയ നിലയിൽ വാട്ടർ സ്പോർട്സിന്റെ സാധ്യതയുണ്ട്. ആ സാധ്യതയെ ഫലപ്രദമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിച്ചാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാട്ടർ സ്പോർട്സ് കേന്ദ്രങ്ങളിലൊന്നായി വർക്കല മാറും. നിലവിൽ തന്നെ സർഫിംഗ് സ്കൂളും മറ്റ് സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഡ്വഞ്ചർ സ്പോർട്സിന്റെയും വാട്ടർ സ്പോർട്സിന്റെയും കേന്ദ്രമാകുന്ന ഒരു ബീച്ചായി വർക്കല ബീച്ചിനെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ജോയുടെ നേതൃത്വത്തിൽ വലിയ ശ്രമങ്ങളാണ് നടത്തുന്നത്. കേരളത്തിലെ ടൂറിസം വകുപ്പ് ഇതിനെല്ലാ പിന്തുണയും നൽകുകയാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇതിപ്പോ ഏഴാമത്തതാണ്. കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും മലപ്പുറവും തൃശ്ശൂരും എറണാകുളത്തും ഇപ്പോ തിരുവനന്തപുരത്തും വന്നു. ഇനി കൊല്ലവും ആലപ്പുഴ ജില്ലകളിൽ കൂടി വന്നാൽ ഒമ്പത് ഇടങ്ങളിലാവും. ഇത് പിന്നീട് മറ്റ് ജില്ലകളിൽ കൂടി വ്യാപിപ്പിക്കുക, അതായത് ഈ ഒമ്പത് ജില്ലകളിൽ വ്യാപിപ്പിക്കാൻ പറ്റും, മറ്റിടങ്ങളിൽ കടലില്ല. കടലുള്ള ജില്ലകളിൽ വ്യാപിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിലൂടെ ഒട്ടേറെ സഞ്ചാരികൾ ഇന്ത്യയിലെ മറ്റ് ഗോവ പോലുള്ള ഇടങ്ങളിലേക്ക് പോകുന്നവരുൾപ്പെടെ കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിന്റെ കടൽ ഇതിന് പറ്റിയതാണ് എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. അതിന്റെ ഭാഗമായി ഒട്ടേറെ സഞ്ചാരികൾ ഇപ്പോൾ കേരളത്തിലേക്ക് വാട്ടർ സ്പോർട്സ് താല്പര്യപ്പെട്ട് വരുന്നു. അത് ഇനിയും വിപുലപ്പെടുത്തണം. അതിന്റെ തുടക്കമാണ് വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. വർക്കലയിൽ ഇനിയും ഇതുപോലുള്ള വാട്ടർ സ്പോർട്സുകളുടെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തും. ഇത് ക്രിസ്മസ് സമ്മാനമാണ്. വർക്കലക്കും കേരള ജനതയ്ക്കുമുള്ള ക്രിസ്മസ് സമ്മാനമാണ്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ, പുതുവത്സരാശംസകൾ. കൈയടിക്കുമ്പോൾ ശ്രദ്ധിച്ചു, കൈ പിടി
ഒരാൾ ജാക്കറ്റ്.
കൈ പിടിയൊക്കെ വിട്ടിട്ടേ അടിക്കാൻ നിൽക്കണ്ട. ഒരു ഫോട്ടോ നമ്മള്.
ഇല്ല, മൊബൈലില്ല. ഫോണ് പോയാൽ പ്രശ്നമില്ല. ഇത് നന്നായി അയച്ചു കൊടുത്താ കടല് കിട്ടുന്നില്ല. ബാക്കി സെൽഫി കടലിന്റെ ഉള്ളിൽ തന്നെ. ഓക്കെ, എല്ലാവരും ആയല്ലോ, ഹാജർ വിളിക്കണ്ടല്ലോ. എം എൽ എ അല്ലേ? ക്യാമറ മേടിച്ചോ? അപ്പൊ പിന്നെ അങ്ങോട്ട് നടക്കുന്നയോ?
ഏയ്,
വാ വാ വാ,
സ്വാമേ
നമുക്കൊന്നും കയറാൻ പറ്റില്ല. പേടിയുടെ പ്രശ്നമല്ല, കയറാൻ പറ്റും, ഓടിക്കാൻ പറ്റുമോ? വരി വരി വരി.
താഴെ പോകരുത്, താഴെ പോകരുത്. കൈ വിട്, നിന്റെ കൈ വിട്.
ആ കരയിൽ എത്തിച്ചെന്നാ മതി.
ഇവിടെ പുറകിലാണ്, പുറകിലാണ്.
എവിടെ ഇരിക്കും? എവിടെ ഇരിക്കണ്ടേ? നിങ്ങളാ കരയിലെത്തിച്ചാ മതി. എവിടെയാ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്താ ചെയ്യുന്നത്? മോനെ പോകുമ്പോ നോക്കിയേ.
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
കാറ്റ പിന്നെ തരാം.
കൈ വിട്ട് കൈ.
അത് പിന്നെ ഒക്കെ കൂടി ആയത് എനക്കട.
തിരിച്ച് ഉദ്ഘാടനം
ഇത് ഭയങ്കര സംഗതിയാണ്.
ചേട്ടാ, ബാക്കിലോട്ട് വരൂ, ബാക്കിലോട്ട് വരൂ. ചേട്ടാ,
വൈഡ് വൈഡ് തുറന്നോ.
എന്റെ അമ്മേ.
നല്ല ക്ലീൻ ബീച്ചാ അല്ലേ?
ഏ ശ്യാമളെ, എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാം. ഞാൻ എങ്ങനെ എടുക്കണം?
നിങ്ങൾ അടുത്തോട്ടേക്ക് അടുത്തോട്ടേക്ക് എങ്കിലും കിട്ടുള്ളൂ.
ഇങ്ങനെ ഓടി.
ரிப்போர்ட்டர் கூட ரிப்போர்ட்டர் சீக்கிரம் வாங்க. அங்க என்ன பண்றாங்க? ஜாக்கெட் வாங்காம ரிப்போர்ட்டர் கூட அடுத்த ரிப்போர்ட்டர் கூட.
പഞ്ചായത്ത് പ്രസിഡന്റാണ് രണ്ടുപേരും.
നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പേടിപ്പിക്കാ, അല്ലെ? പയ്യെ പറഞ്ഞാ പോരെ. നേരത്തെ വന്ന് പറഞ്ഞ സി എമ്മിന്റെ
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ പറയണ്ടേ?
എന്നാ ഇതേ വിട്ടോടെ, ക്യാമറമാനെ വിട്ടോടെ. ഇല്ലടാ, നീ എനിക്ക് ആ ഒരു
ജാക്കറ്റ് എല്ലാവർക്കും
മടവൂർ ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ ഗർഭിണിയായ ഒരു സ്ത്രീക്ക് കോവിഡ് പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അത് കൊല്ലം ജില്ലയിലാണ് സ്വാബ് പരിശോധനയ്ക്ക് കൊടുത്തതും അവിടെ നിന്നാണ് റിസൾട്ട് വന്നത്. പോസിറ്റീവായതിനു ശേഷം കൊല്ലം ജില്ലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരം ഡി എം ഒക്ക് അറിയിപ്പ് കൊടുക്കുകയും പിന്നീടത് മടവൂരിലെ ചാലാങ്കോണം പി എച്ച് സിക്ക് അറിയിപ്പ് കിട്ടുകയാണ് ചെയ്തത്.
ഇവരെ തിരുവനന്തപുരത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാകാൻ മെഡിക്കൽ വിഭാഗം അറിയിച്ചിരുന്നു. പക്ഷെ ആംബുലൻസ് വരാൻ വേണ്ടിയിട്ട് ലേറ്റായി. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ആംബുലൻസ് വന്നില്ല എന്ന വിവരം അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലീന എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഞാൻ അപ്പോൾ തന്നെ കോവിഡ് സെല്ലുമായി, കളക്ടറേറ്റിലെ കോവിഡ് സെല്ലുമായി തിരുവനന്തപുരം ഡി എം ഒയുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ധാരാളം കേസുകൾ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നാൽപ്പതോളം വാഹനങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ കോവിഡിന് വേണ്ടി മാത്രം നൂറ്റിയെട്ടടക്കമുള്ള വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളൊരു പ്രത്യേകത, ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ഈ ആംബുലൻസിൽ പോകുന്ന ആരോഗ്യ പ്രവർത്തകർ അവരിട്ടിരിക്കുന്ന പി പി കിറ്റ് മുഴുവൻ മാറ്റി വാഹനം അണുനശീകരണം വരുത്തി അതിനുശേഷം മാത്രമാണ് അടുത്തൊരാളിനെ കൊണ്ടുപോകാൻ.